മലപ്പുറം എരമംഗലത്ത് ഗവർണർക്ക് കരിങ്കൊടി. SFI പ്രവർത്തകരാണ് കരിങ്കൊടി കാട്ടിയത്. അനുസ്മരണ ചടങ്ങിനെത്തിയതാണ് ഗവർണർ. ദൃശ്യങ്ങളിലേക്ക്. CK Vijayan ചേരുന്നുണ്ട്. വിജയൻ, ഈ എരമംഗലം ഭാഗത്ത് മാത്രമായിരുന്നോ SFIയുടെ പ്രതിഷേധമുണ്ടായത്? ഗവർണർ മടങ്ങിയോ? എന്തായിരുന്നു കാണാൻ കഴിഞ്ഞത്?
ഒരു മണിക്കൂർ നീണ്ട പരിപാടിയാണ് ഗവർണർക്ക് നേരത്തെ തന്നെ ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. 11 മണി മുതൽ 12 മണി വരെയാണ് അദ്ദേഹത്തിന്റെ പരിപാടി. ഈ പരിപാടിക്ക് എത്തുമ്പോൾ ഏതാണ്ട് 10:50 കൂടിയാണ് ഒരു പലചരക്ക് കടയുടെ വരാന്തയിൽ നിന്ന് ഏതാനും SFI പ്രവർത്തകർ, പെൺകുട്ടികളടക്കമുള്ള SFI പ്രവർത്തകർ കറുത്ത ബാനറും കരിങ്കൊടിയുമായി ഗവർണറുടെ വാഹന വ്യൂഹത്തിന് തൊട്ട് മുന്നിൽ റോഡിലേക്ക് ചാടി വീഴുകയും പ്രതിഷേധം അറിയിക്കുകയും ചെയ്തത്. രാവിലെ എരമംഗലത്ത് ഗവർണർ ഗോ ബാക്ക് എന്നതുൾപ്പെടെയുള്ള മുദ്രാവാക്യങ്ങളടങ്ങിയ ബാനറുകൾ ഉയർത്തിയിരുന്നു, കറുത്ത ബാനറുകൾ ഉയർത്തിയിരുന്നു. അതിനുശേഷം ഒരു സ്വകാര്യ പരിപാടിയാണ്, വലിയ രീതിയിലുള്ള പ്രതികരണങ്ങളോ പ്രതിഷേധങ്ങളോ ഉണ്ടാകില്ല എന്നായിരുന്നു പോലീസിന്റെയും മറ്റും നിഗമനം. ആ കണക്കുകൂട്ടലുകൾ മുഴുവൻ തെറ്റിച്ചാണ് ഈ കടയുടെ വരാന്തയിൽ നിന്ന് ഒരു കൂട്ടം SFI പ്രവർത്തകർ ബാനറും പ്രതിഷേധവുമായി കരിങ്കൊടിയുമായി ചാടി വീഴുകയും ഗവർണറുടെ വാഹനവ്യൂഹത്തിന് നേരെ കരിങ്കൊടി കാണിക്കുകയും ചെയ്തത്. പോലീസും അതോടൊപ്പം തന്നെ മറ്റ് സുരക്ഷാ ഉദ്യോഗസ്ഥരും ചേർന്ന് ഉടൻ ഇവരെല്ലാം തന്നെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിട്ടുണ്ട്.
ശരി, CK വിജയനാണ് വിവരങ്ങൾ നൽകിയത്.